ഇരിങ്ങാലക്കുട നട റോഡിൽ ചെറുമുക്ക് ക്ഷേത്രത്തിന് മുൻവശത്തുള്ള പ്രകാശൻ ചേട്ടന്റെ ചായക്കട ഇനി തുറക്കില്ല. കച്ചവടം അവസാനിപ്പിക്കുന്ന ഇരിങ്ങാലക്കുടക്കാരുടെ പ്രിയപ്പെട്ട ചായക്കടക്കാരനായ ബബിൾ ടീ ഉടമ പ്രകാശൻ ചേട്ടനെ സ്നേഹിതരും സ്ഥിരം ഇടപാടുകാരും ചേർന്ന് ആദരിച്ചു. നഗരത്തിൽ ഏറ്റവും നല്ല ചായ കിട്ടുമെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്ന പ്രകാശൻ ചേട്ടന്റെ ചായക്കട ചൊവ്വാഴ്ചയോടെ പ്രവർത്തനം നിർത്തി. അദ്ദേഹത്തോടുള്ള സ്നേഹസൂചകമായിട്ടാണ് സുഹൃത്തുക്കളും ഇടപാടുകാരും ചേർന്ന് വികാരനിർഭരമായ ഒരു യാത്രയയപ്പ് നൽകിയത്. ബിബിൻ പാറമേക്കാട്ടിൽ പ്രകാശൻ ചേട്ടന് പൊന്നാട ചാർത്തി പരിപാടികൾക്ക് നേതൃത്വം നൽകി.
അപ്പോൾ ഇരിങ്ങാലക്കുടയിലെ ഏറ്റവും മികച്ച ചായ കിട്ടുന്ന നമ്മുടെ പ്രകാശേട്ടൻ്റെ ചായക്കട ഇന്നു മുതൽ അദ്ദേഹം വിശ്രമ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. അതിന് അദ്ദേഹത്തിന് ഒരു ആദരസൂചകമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്. അപ്പോൾ പ്രകാശേട്ടന് ഇനി ഭാവി വിശ്രമ ജീവിതത്തിലേക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇനി ഇതുപോലത്തെ നല്ല ചായ കിട്ടുന്ന ഒരാൾ ഇവിടെ ജന്മെടുക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇത്രയും നാൾ ഞങ്ങൾക്ക് ചായ ഉണ്ടാക്കി തന്ന നമ്മുടെ പ്രകാശ് ചേട്ടന് വലിയ ഒരു നന്ദി ഞങ്ങളെല്ലാവരുടെ ഭാഗത്തുനിന്ന്.
അഡ്വക്കേറ്റ് ഡി ശങ്കരൻകുട്ടി സ്നേഹോപഹാരം സമർപ്പിച്ചു. ലിഷോൺ കാട്ട്ല, പ്രവീൺ തിരുപ്പതി, ബൈജു ചാത്തമ്പള്ളി, വിഷ്ണു രാജേന്ദ്രൻ, രാജു തുളുവത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
അസുഖമില്ലായിരുന്നു, കാൽമ സുഖമില്ലായിരുന്നു. നിൽക്കാൻ പറ്റാത്ത കാരണമാണ്. കാൽമ സുഖമില്ലാത്ത കാരണം, നിൽക്കാൻ പറ്റാത്ത കാരണം കട.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.
Irinjalakuda Times.
നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം.
പ്രധാന വാർത്തകൾ.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം.
രാവിലെ മുതൽ വാർത്താധിഷ്ഠിത പരിപാടികൾ.
കഴിവ് തെളിയിച്ച പ്രതിഭകളുമായി അഭിമുഖങ്ങൾ.
തത്സമയ സംരക്ഷണങ്ങൾ.
Irinjalakuda Times.
ഇനി പുതുമയാർന്ന പരിപാടികളും കാഴ്ചകളും
നിങ്ങളുടെ മുന്നിലേക്ക്.